ഞാനിന്നേ കുറച്ച് കാര്യങ്ങൾ ബുക്കിൽ എഴുതി വെച്ചു. അകത്ത് കറണ്ടില്ലാന്നേ, കറണ്ടില്ലാത്ത കാരണം ഒക്കെ എന്താ പറയുക, ലൈറ്റ് ഡിമ്മായിട്ടിരിക്കണു. പിന്നെ ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സൗണ്ട്, ചൂട്. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് നല്ല ക്ലൈമറ്റായിരുന്നു, മഴയൊക്കെ ഒന്ന് മഴയൊക്കെ പെയ്തിരുന്നു. അപ്പോൾ മഴയൊക്കെ മാറിയിട്ട് നല്ലൊരു നോക്കിയാൽ ബാക്കിൽ നോക്കിയാൽ കാണാൻ പറ്റില്ലേ, ടെറസിൻ്റെ മുകളിൽ കയറി ഇരിക്കുക കേട്ടോ. പിന്നെ എന്താ ശല്യം എന്ന് വെച്ചാൽ റോഡ് സൈഡ് ആയത് കാരണം എപ്പോഴും വണ്ടികളുടെ സൗണ്ടായിരിക്കും. ഇതാ ഇപ്പോൾ പ്ലെയിൻ വന്നിട്ടുണ്ട്, പ്ലെയിൻ്റെ സൗണ്ടാണ് ഇപ്പോൾ കേൾക്കണത്, ശരിക്കും അറിയാൻ പറ്റും. ആ ഒരു ബുദ്ധിമുട്ടുകളാണ് കേട്ടോ ഉള്ളത്. അത് കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ടാക്കേണ്ടി വരും. പ്ലെയിൻ്റെ സൗണ്ടാണ് കേൾക്കണത്. ഇവിടെ നിന്ന് നെടുമ്പാശ്ശേരി അടുത്താണേ, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണത് ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയാൻ പോവാണ്. കുറച്ച് സന്തോഷം, നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ ഉണ്ടാക്കണം എന്ന് പറയില്ലേ. നമ്മൾ സന്തോഷിച്ചിരിക്കാൻ ആരും ആഗ്രഹിക്കില്ല, ശരിയല്ലേ? നമ്മുടെ വീട്ടിലുള്ളവരായിക്കോട്ടെ, നാട്ടിലുള്ളവരായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളായിക്കോട്ടെ, ഞാൻ പറയണവരൊക്കെ ഇങ്ങനെയൊക്കെ ചുറ്റിപ്പറ്റിയേ പറയുള്ളൂ. നമ്മൾ സന്തോഷമായിട്ടിരിക്കണമെന്ന് ഒരു മനുഷ്യനും ആഗ്രഹിക്കേയില്ല. എന്നാൽ നമുക്കിട്ട് സന്തോഷം തരുന്ന കാര്യങ്ങൾ പറയുകയില്ല. എങ്ങനെയെങ്കിലും നമ്മളെ ഒന്ന് നമുക്കൊരു മനസ്സിന് വിഷമം വരുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടേ ആരെങ്കിലും ഒരാൾ വർത്താനം പറഞ്ഞിട്ട് പോവുള്ളൂ, ശരിയല്ലേ? ഇപ്പോൾ എന്ത് കാര്യമായിക്കോട്ടെ കേട്ടോ, സന്തോഷം എന്ന് മാത്രമല്ല, നമുക്ക് നല്ലത് വരാൻ വേണ്ടിയോ അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു കാര്യം ചെയ്യാൻ വേണ്ടിയൊന്നും ആരും ശ്രമിക്കുകയൊന്നുമില്ല. അത് നമ്മൾ തന്നെ കണ്ടെത്തി, സമയം കണ്ടെത്തി, നല്ലത് പ്ലാൻ ചെയ്ത്, എന്താ പറയുക, ആലോചിച്ച് എല്ലാം നമ്മൾ തന്നെ തീരുമാനിക്കണം എന്നേ പറയുള്ളൂ. അത് പണത്തിൻ്റെ കാര്യമായിക്കോട്ടെ, വീട്ടിലെ കുടുംബത്തിലെ പ്രശ്നങ്ങളായിക്കോട്ടെ, എല്ലാം തന്നെ അങ്ങനെയായിരിക്കുള്ളൂ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയട്ടെ. ഒരു പാട്ട് പാടുന്ന കുട്ടി, ഒരു നന്നായിട്ട് പാട്ട് പാടുന്ന ഒരു അധ്യാപകരുടെ അടുത്ത് പഠിക്കണു, മത്സരങ്ങൾക്കൊക്കെ കുട്ടി സമ്മാനം വാരിക്കൂട്ടുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ നാട്ടിൽ പാട്ട് പഠിപ്പിക്കുന്ന ടീച്ചറേക്കാൾ പേര് കേട്ടു ആ പാട്ട് പാടുന്ന കുട്ടി എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ആ ടീച്ചർ സന്തോഷിക്കണമല്ലേ? കാരണം ആ ടീച്ചർ പഠിപ്പിച്ച കുട്ടിയാണല്ലോ നന്നായിട്ട് പാടി. അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ശരിക്കും പറഞ്ഞാൽ ടീച്ചർക്കും കൂടിയാണ്. പക്ഷെ ടീച്ചർ അവിടെ കുറച്ച് അസൂയ കാണിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? ടീച്ചർക്ക് തോന്നുകയാണ്, ഓ എന്നേക്കാൾ വലുതാവുകയാണല്ലോ അവള്, ഞാൻ അവളെ ഇനിയും ഇനിയും പഠിപ്പിച്ച് കഴിയുമ്പോൾ അവൾ ചിലപ്പോൾ എന്നേക്കാൾ വലുതായി പോകും, എനിക്ക് വിലയില്ലാതായി പോകും. ഇതങ്ങനെ ചിന്തിക്കുന്ന ടീച്ചർമാരുണ്ട്, അധ്യാപികമാർ. പാട്ടായിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, ഇപ്പോൾ ഒരു കുട്ടി നൃത്തം ചെയ്യാണ്, സമ്മാനങ്ങൾ വാങ്ങിച്ചു കൂട്ടുകയാണ്. ചിലപ്പോൾ ആ കൂടെയുള്ള കുട്ടികളുടെ പാരൻസ് ഉണ്ടാവും, അവർക്ക് അവരുടെ കുട്ടികൾ വാങ്ങിക്കാത്ത വിഷമം ഉണ്ടാവും. പിന്നെ അവർ ഇതിലും കൂടുതൽ പണമുള്ളവരായിരിക്കും, പണം ഇറക്കാൻ തയ്യാറായിരിക്കും. പക്ഷെ അവർക്ക് എന്നിട്ടും സമ്മാനം കിട്ടിയെന്ന് വരില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ ഈ ഇങ്ങനത്തെ ഒരു ഈഗോ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്കൊക്കെ ആ കുട്ടിയെ ശരിക്കും പറഞ്ഞാൽ അവിടെ ആ കുട്ടിയുടെ സന്തോഷം കളയാൻ വേണ്ടി അസൂയ ഉണ്ടെങ്കിൽ, അധ്യാപികയ്ക്ക് അസൂയ ഉണ്ടെങ്കിൽ ആ കുട്ടിയുടെ സന്തോഷം ആ അധ്യാപിക കളയുള്ളൂ, അതായത് കുട്ടിയുടെ കഴിവിനെ കളയുള്ളൂ. കാരണം ആ കുട്ടിയെ ശരിക്കും ആദ്യം പഠിപ്പിച്ച പോലെ പ്രോപ്പറായിട്ട് പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ വേണ്ട വിധത്തിലുള്ള ചിട്ടയോടുകൂടി പഠിപ്പിക്കുകയോ ചെയ്യാതെ ആ ടീച്ചർ കൊണ്ടുപോവുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യത്തെ ആ കുട്ടിയുടെ മത്സരങ്ങൾക്ക് ആ കുട്ടിക്ക് ചിലപ്പോൾ പ്രൈസ് കിട്ടിയെന്ന് വരില്ല. ഇങ്ങനെ എത്രയോ പേരുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് തന്നെ അറിയാലോ അല്ലേ, ഇപ്പോഴത്തെ കലോത്സവത്തിലൊക്കെ കോഴ വാങ്ങിക്കണ പറ്റിയും അല്ലെങ്കിൽ എന്താ പറയുക, അവർ ബാക്കിലൂടെ പൈസ കൊടുത്ത് സമ്മാനം നേടണതും നമ്മൾ നമ്മൾ ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ ന്യൂസിലൊക്കെ കേൾക്കണതല്ലേ ഇതൊക്കെ. ഇതൊക്കെ തന്നെയാണ് സംഭവിക്കണത്. ഒരു കുട്ടിയുടെ വളർച്ചയെ അവിടെ നിർത്തുകയാണ് അവർ. കാരണം ആ കുട്ടി എവിടെയെങ്കിലും വളർന്നു പോയാലോ അല്ലെങ്കിൽ ആ കുട്ടി നമ്മളെക്കാൾ വലിയ ആളായാലോ എന്നുള്ളൊരു ചിന്തയാണ് അവിടെ ആ പാരൻസിൻ്റെ ഒപ്പം. അതായത് ഈ ഒന്നും പണം എറിഞ്ഞ് സമ്മാനം വാങ്ങിക്കുന്ന പാരൻസിൻ്റെ കൂടെ നിന്നാണ് അധ്യാപകരും കാണിക്കണത്. ശരിക്കും പറഞ്ഞാൽ കഴിവുണ്ട്, എല്ലാത്തിനും കഴിവുണ്ട്. പാട്ട് പാടാൻ കഴിവുണ്ട്, ഡാൻസ് ചെയ്യാൻ കഴിവുണ്ട്, അല്ലെങ്കിൽ പലതരത്തിലുള്ള കലാപരമായിട്ട് എല്ലാ കഴിവുമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അവിടെ വേണ്ടത് ഭാഗ്യമാണ്. ആ ഭാഗ്യം എന്ന രണ്ടക്ഷരം ഉണ്ടെങ്കിലേ, അതും ദൈവത്തിൻ്റെ അനുഗ്രഹവും വേണം. നമ്മൾ ആരാധിക്കുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ അത് നേടാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ പണം കൊടുത്ത് സമ്മാനം വാങ്ങിക്കുന്നവരും അല്ലെങ്കിൽ പണം കൊടുത്ത് പദവി വാങ്ങിക്കുന്നതാ ആ ഒരു ഗ്രൂപ്പിലായി പോകും. അല്ലെങ്കിൽ ഇപ്പം അങ്ങനെയാണല്ലോ പോണത് അല്ലേ. അല്ലാതെ കഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ആരെന്തൊക്കെ എവിടെയൊക്കെ എത്തണുണ്ട്? ഒരു കഴിവില്ലാത്തവരങ്ങ് പോകുന്നുണ്ട് അല്ലേ. അത് ആ പണത്തിൻ്റെ ഹുങ്കാണ്, പണത്തിൻ്റെ ആ ഒരു ബലത്തിലാണ് അവരൊക്കെ കയറി കയറി പോണത്. നമ്മൾ പറയാറില്ലേ പണത്തിൻ്റെ ഇതിലാണ് അത് അങ്ങേയറ്റം വരെ ഒന്നും എത്തൂല, അല്ലെങ്കിൽ കഴിവ് ഉള്ളവനെ എന്നും നേടുള്ളൂ എന്നതൊക്കെ വെറുതെ കേട്ടോ. കഴിവുള്ള നമ്മളങ്ങനെ പറഞ്ഞ് സമാധാനിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഇതുപോലെയുള്ള നമ്മുടെ ഓരോ അനുഭവങ്ങൾ വരുമ്പോൾ നാളെയെങ്കിലും എനിക്ക് കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ എനിക്കൊരു ഭാഗ്യം ഉണ്ടാവുമായിരിക്കും, ഇങ്ങനെയൊക്കെ നമുക്ക് ആശ്വസിക്കാം സ്വയം. അല്ലാതെ നമ്മളെ ആരും ആശ്വസിപ്പിക്കുകയൊന്നുമില്ല. അങ്ങനെ സ്വയം ആശ്വസിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് സമാധാനം കിട്ടുമെന്നല്ലാതെ ഒരു കാര്യമില്ല. ഈ പണ്ട് കാലത്താണ് ഇങ്ങനത്തെ ഉള്ളതൊക്കെ ഉണ്ടായിരിക്കണത്. അതായത് പണ്ട് കാലത്തേന്ന് പറയുമ്പോൾ മുനിമാരുടെ കാലത്തോ അല്ലെങ്കിൽ രാജാക്കന്മാരുടെ കാലത്തോ കഴിവുള്ളവരെ ഒരുപാട് പ്രോത്സാഹനം കൊടുത്ത് ഇങ്ങനെ വലിയൊരു പദവിയിലേക്ക് എത്തിക്കണതൊക്കെ. ഇന്ന് അതിൻ്റെ അടുത്തേക്കൂടെ പോലും പോയിട്ടില്ല. ഇന്നൊക്കെ പൈ പണമുണ്ടോ ഒക്കെ നേടാം. പണമില്ലാത്തവന് ഇപ്പോൾ കഴിവും വേണ്ട ഒന്നും വേണ്ട, പണം ഉണ്ടെങ്കിൽ പിന്നെ അവനാ കഴിവൊക്കെ തന്നെ വന്നോളും. ശരിയല്ലേ?
ഫീസ് പിന്നെ നമ്മൾ കൊടുക്കാതെ പറ്റില്ല. അവരൊരു അധ്യാപികയാകുമ്പോൾ നമ്മൾ ദക്ഷിണ കൊടുക്കണം, അവർക്ക് ആ പഠിപ്പിക്കുന്ന എത്രയാണോ അത് കൊടുക്കണം. അതൊക്കെ നല്ല കാര്യമാണ്, അതൊക്കെ വേണ്ടതാണ്. കാരണം വെറുതെ പഠിപ്പിക്കാൻ പറ്റുമോ? അവർക്കും ജീവിക്കണ്ടേ, അവരുടെ കുടുംബം ജീവിച്ചു പോകണ്ടേ. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു കുട്ടി വളർന്നു വരുമ്പോൾ ആ കുട്ടിക്കൊരു പ്രോത്സാഹനം കൊടുക്കുകയോ ഒന്നും ചെയ്യാതെ പണം കൊടുക്കുന്നവനെ മാത്രം പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുപോകുന്ന രീതി, അതാണ് കേട്ടോ ബുദ്ധിമുട്ട് തോന്നുന്നത്. എല്ലാവർക്കും പണം മതി, പണം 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 എന്നുള്ള ഒരൊറ്റ വിചാരം. ഈ ഡാൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഇതൊക്കെ ഫേസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. കാരണം എൻ്റെ മോളെ ഞാൻ ഒരുപാട് കോമ്പറ്റീഷനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ എൻ്റെ കൂടെ അധ്യാപകർ, അവരെ പഠിപ്പിച്ച അധ്യാപകരോ ഒന്നും വന്നിട്ടുമില്ല. ഞാൻ പറയാൻ പോയാൽ എന്താ പറയണത്, ശരിക്കും പറഞ്ഞാൽ അവർ, ഞാൻ ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ട്. എൻ്റെ മോളും പറയും, കണ്ടോ അമ്മ അവരുടെയൊക്കെ ടീച്ചേഴ്സ് കൂടെയുണ്ട്, അവരുടെ പഠിപ്പിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ എൻ്റെ മോള് പറയും കേട്ടോ. ഞാൻ പറയും, നമുക്ക് കിട്ടാൻ യോഗമുണ്ടോ കിട്ടട്ടെ, അല്ലാതെ നമ്മളിനി അതിൻ്റെ പുറകെ നടന്ന് ഇതൊന്നും വേണ്ട. പക്ഷെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ആരും കൂടെ ഇല്ലെങ്കിലും സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഒരു കലാപരമായിട്ടൊരു കഴിവുണ്ട് ആ കുട്ടിയെ. ചിലർ പറയും, ആ കുട്ടിയെ വളർത്തിക്കൊണ്ടിട്ട് എനിക്കെന്ത് പ്രയോജനം, എനിക്കെന്ത് കിട്ടാനാ. കുറച്ച് പറയും, ആ കുട്ടീനെ ആ ടീച്ചറാണ് വളർത്തിയെടുത്തത്, അല്ലെങ്കിൽ ആ കുട്ടീനെ ഇത്രയും പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവന്ന് ഒരു ലെവലിൽ അല്ലെങ്കിൽ ഒരു ഉന്നതിയിൽ എത്തിച്ചത് ആ ടീച്ചറാന്ന് പറയും. എനിക്കതുകൊണ്ട് എൻ്റെ കുടുംബം കഴിയുമോ എന്നാണ് ചോദിക്കണത്. ശരിയാട്ടോ അത് പറയണതും. കാര്യം ചില കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പണമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റൂലല്ലോ. അപ്പം എവിടെ പോയാലും എന്തിനു പോയാലും നമ്മുടെ കയ്യിൽ പണമുണ്ടോ അവിടെ നമ്മൾ മുമ്പിലായിരിക്കും, ഇല്ലാത്തവൻ പുറകിലായിരിക്കും. പുറകിൽ നിൽക്കാൻ പണമില്ലാത്തവൻ പുറകിൽ നിൽക്കാൻ തയ്യാറായിട്ട് പോയാൽ മതിയെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അതുപോലെയാണ് ഈ ലോകം, അതുപോലെയാണ് ഈ നാട്, അതുപോലെയാണ് നമ്മുടെ വീട്ടിലും അതുപോലെയാണ്. പണമുള്ള മരുമകളും പണമില്ലാത്ത മരുമകളും നമ്മൾ ഓരോ സിനിമയിലും സീരിയലും നമ്മുടെ കുടുംബത്തിൽ തന്നെ നമ്മൾ കണ്ടിട്ടില്ലേ ആ രണ്ട് വ്യത്യാസം കാണിക്കണത്. ഇത് അപ്പം പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ അല്ലേ? അപ്പം പിന്നെ പണം കൊടുത്ത് പഠിക്കുന്നവനും പണം കൊടുക്കാതെ പഠിക്കുന്നവനും തമ്മിലും വ്യത്യാസം ഉണ്ടാവും. ഇതൊക്കെ ലോകസഹജമായ കാര്യങ്ങളല്ലേ. പക്ഷെ വേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ പാരൻസിൻ്റെ ഇടയിൽ കിടന്നുള്ള കളികളാണ്, ഭയങ്കര കളികളാണ്. ഒരു കലാപരമായിട്ട് ഒരു കുട്ടി നന്നായിട്ട് ഒന്ന് പെർഫോം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആ കുട്ടികൾ കുട്ടികൾ തമ്മിൽ കുഴപ്പമുണ്ടാവില്ല. ഈ കുട്ടികളുടെ അമ്മമാരും അച്ഛന്മാരും തമ്മിൽ, പാരൻസ് തമ്മിലായിരിക്കും ഒരു കുട്ടീനെ എങ്ങനെ തകർക്കാൻ പറ്റുമോ ആ രീതിയിൽ നോക്കണം. കാരണം അവരുടെ കുട്ടിക്ക് സമ്മാനം കിട്ടണം എന്നുള്ളൊരു ഒരു ഇതായിരിക്കാം. അങ്ങനെ ഒത്തിരി കാര്യമുണ്ടെന്നേ. ഒത്തിരി നമ്മുടെ കല എന്ന് പറയുമ്പോൾ സത്യ പണ്ടൊക്കെ പറയും സത്യസന്ധമായ കാര്യമാണ് കല, ദൈവികമായ ഒരു കാര്യമാണ്, അത് നേടിയെടുക്കുക കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം ഇതുപോലുള്ള കടമ്പകളൊക്കെ കടന്ന് വേണം നേടിയെടുക്കാൻ. പക്ഷെ ഒരു പണമില്ലാത്തവൻ അല്ലെങ്കിൽ ഒരു പൈസ ഇല്ലാത്തവൻ, കഴിവില്ലാത്ത ഒരു കുടുംബത്തിൽ എല്ലാം തികഞ്ഞൊരു കലാകാരി ജനിക്കുകയാണ് അല്ലെങ്കിൽ ഒരു കലാകാരൻ ജനിക്കുകയാണെങ്കിൽ അച്ഛനും അമ്മയ്ക്കും കഴിവില്ല, കുടുംബത്തിൽ സമ്മ സാമ്പത്തികവും ഇല്ല. എന്നിട്ട് എല്ലാ ദൈവം അങ്ങനെയുള്ളവർക്ക് ദൈവം ആ കൊച്ചിനെ കൊടുക്കുമ്പോൾ ആ കൊച്ചിന് എല്ലാ കഴിവുകളും കൊടുക്കും. അപ്പോൾ ആ കൊച്ചിന് മുമ്പോട്ട് പോകാൻ പറ്റണ്ടേ? ആര് പ്രോത്സാഹിപ്പിക്കും?
ഇങ്ങനെയൊക്കെയല്ലേ നടക്കണത്. എന്നാൽ എല്ലാം വീട്ടിലെ സാമ്പത്തികവും എല്ലാ സാമർഥ്യവുമുള്ള അച്ഛനമ്മമാർക്ക് എല്ലാം ജനിക്കുന്ന കുട്ടിക്ക് ചിലപ്പോൾ ഒരു കഴിവുണ്ടാവില്ല. പക്ഷെ ആ കഴിവിനെ അവർ പണം കൊടുത്ത് നേടാൻ നോക്കും. ഈ ചില വീട്ടിൽ കണ്ടിട്ടില്ലേ, വീട്ടിലെ എല്ലാ ഇലക്ട്രിക് സാധനങ്ങളും ഉണ്ടാവും, പക്ഷെ അവിടുത്തെ കുട്ടിക്ക് സുഖം ഉണ്ടാവില്ല. ഫ്രിഡ്ജിൽ വെള്ളം വെള്ളം വെച്ചാൽ കുടിക്കാൻ പറ്റില്ല, ഫാനിട്ടാൽ ഫാൻ ഇട്ടുകൊണ്ട് കിടന്നുറങ്ങാൻ പറ്റില്ല, കഫക്കെട്ട്, അത് ഇത്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതെല്ലാം ഉണ്ട്, പക്ഷെ അവർക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കുട്ടിക്ക് വയ്യാ വയ്യാത്ത കാരണം അച്ഛനും അമ്മയ്ക്കും അത് ഉപയോഗിക്കാൻ പറ്റില്ല. അതേപോലെ ഇപ്പോൾ ഒരു പാവപ്പെട്ടവൻ്റെ വീട്ടിൽ ആ കുട്ടിക്ക് ഒരു സൗകര്യമില്ല, വീട്ടിൽ ഒന്നുമില്ല. പക്ഷെ ആ കുട്ടിക്ക് ആ വെയിലത്തായിക്കോട്ടെ മഴയത്തായിക്കോട്ടെ കിടന്നുറങ്ങണേനോ ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതൊക്കെയാണ് ഇതൊക്കെയാണ് ദൈവത്തിൻ്റെ ഓരോ കളികളെന്ന് വേണമെങ്കിൽ പറയാം ഇതൊക്കെ. അതുപോലെ ചിലപ്പോൾ ഈ ജോലി കിട്ടുന്നവർ ശ്രദ്ധിച്ചിട്ടില്ലേ, ഗവൺമെൻറ് ജോലിയായിരിക്കും, സർവീസ്, കാരണം അവർക്ക് ചിലപ്പോൾ ട്രാൻസ്ഫർ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും. പക്ഷെ അവർക്ക് കിട്ടുന്ന ജോലിയൊക്കെ ചിലപ്പോൾ അങ്ങ് ദൂരെയായിരിക്കും, കുടുംബമായിട്ട് ചിലപ്പോൾ ഒന്നിച്ച് താമസിക്കാൻ പറ്റിയെന്ന് വരില്ല. അതും അവർക്കെല്ലാം ഉണ്ട്, പക്ഷെ എന്നാലും കുടുംബമായിട്ട് ഒന്നിച്ച് താമസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഇങ്ങനെ ഒത്തിരി എല്ലാം തികഞ്ഞൊന്നും ദൈവം തരില്ല എന്ന് പറഞ്ഞൊക്കെ ചില കാര്യങ്ങൾക്കൊക്കെ ശരിയാട്ടോ. എല്ലാം തികഞ്ഞ് ദൈവം തരില്ല, അത് നമ്മൾ കണ്ടെത്തി നമ്മൾ നേടാൻ നോക്കുക, അത്രയേ ഉള്ളൂ. ചിലർക്ക് വീടുണ്ട്, വലിയ വലിയ വീടുണ്ട്, ബംഗ്ലാവുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ അവിടെ മക്കളില്ല, അല്ലെങ്കിൽ താമസിക്കാൻ ആളില്ല, അങ്ങനെ ഒക്കെ റൂമുകളൊക്കെ കാലിയായിട്ടിരിക്കും. ചില സ്ഥലത്തോ ചെറിയ വീടായിരിക്കും, പക്ഷെ അവിടെ മക്കളും മക്കളുടെ മക്കളും മരുമക്കളും ആയിട്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയായിരിക്കും. ഇങ്ങനെയല്ലേ നമ്മൾ കാണുന്ന, ഞാനൊരു ഇത് പറയണ കേട്ടോ, ഇങ്ങനെയല്ലേ നമ്മൾ ഓരോ സ്ഥലത്തും കാണുന്നത്. എവിടെയും നോക്കിക്കോ, എന്തെങ്കിലും ഒരു കുറവ്, ഒരു ആളുടെ വളർച്ച എങ്ങനെ മുരടിച്ച് കളയാമോ എന്ന് ശ്രമിക്കുന്നവരുടെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? അപ്പോൾ പിന്നെ നമുക്ക് സന്തോഷം തരാൻ ആരുണ്ടാവും? ആരുണ്ടാവില്ല. നമ്മൾ തന്നെ കണ്ടെത്തുക. ഞാൻ പറഞ്ഞു വന്ന ആ തുടക്കം പറഞ്ഞ അതാട്ടോ, സന്തോഷം. ആ സന്തോഷം എങ്ങനെ കണ്ടെത്തും? ആരും നമുക്ക് വേണ്ടി സന്തോഷം പറഞ്ഞു തരാനോ പങ്കുവെക്കാനോ വരില്ല എന്നാണ്. ഇപ്പം അവസാനം നിർത്താറാകുമ്പോൾ ഞാൻ പറഞ്ഞത് ഇത് തന്നെയാണ്, നമുക്ക് വേണ്ട സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്താൻ നോക്കുക. അത് നമ്മൾ ആലോചിച്ച് വേണ്ട പോലെ പ്രവർത്തിച്ച് ചെയ്താൽ നമുക്ക് സന്തോഷമായിട്ടിരിക്കാം. അല്ലാതെ അനാവശ്യമായിട്ട് ചിന്തകളും അവരെ ഓർത്തും ഇവരെ ഓർത്തും വിഷമിച്ചും ഓ അവരെന്നെ അങ്ങനെ ചെയ്തു ഇവരിങ്ങനെ ചെയ്തു എന്നും പറഞ്ഞിരുന്നാൽ ഉള്ള സന്തോഷം പോവുള്ളൂ. അപ്പോൾ ഇന്ന് ഇത്രയും മതിയില്ലേ? നാളെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. ഇപ്പം നാളേക്ക് നല്ല അടിപൊളി ക്ലൈമറ്റാണ്, പക്ഷെ ഒരു മഴക്കാറ് വെച്ചിട്ടുണ്ട്, ചിലപ്പോൾ ഒരു മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് നാളെ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം കേട്ടോ. ഇന്നിപ്പോൾ എന്തൊക്കെ പറഞ്ഞു? സന്തോഷം ആരും തരില്ല, നമ്മൾ തന്നെ കണ്ടെത്തണമെന്ന് പറഞ്ഞു അല്ലേ? പിന്നെ ഞാൻ പറഞ്ഞത് എന്താ, പാട്ടും ഡാൻസും പഠിക്കുന്ന കുറച്ച് പേരുടെ കുറച്ച് അനുഭവങ്ങളാണ് പറഞ്ഞത്. പിന്നെ എന്ത് പറഞ്ഞു? പിന്നെ കൊച്ചു കൊച്ചു കാര്യങ്ങളല്ലേ, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളോ അല്ലെങ്കിൽ സാമ്പത്തികം ഉള്ളതും സാമ്പത്തികം ഇല്ലാത്തതും, ഇതൊക്കെ എല്ലാ വീട്ടിലും ഉള്ളത് തന്നെയാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം അങ്ങനെ ഇത്രയ്ക്ക് മതി. ഇനിയിപ്പോൾ നാളെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും.